വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കാറുണ്ട്. പക്ഷേ ഒരു ദിവസം മുഴുവൻ ഉന്മേഷവും ഊർജവും നിലനിർത്തണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായും കഴിക്കണം. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന ചില പ്രഭാത ഭക്ഷണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം.
പ്രോട്ടീന്റെയും കോളിൻ പോലുള്ള ആവശ്യ പോഷകങ്ങളുടെയും മികച്ച ഉറവിടമായ മുട്ട കഴിക്കുന്നതും വിശപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും. നാരുകളാൽ സമ്പന്നമാണ് ഓട്സ്. ഇത് വിശപ്പിനെ കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഓട്സിൽ പഴങ്ങളും നട്ട്സും കൂടി ചേർക്കുമ്പോൾ ശരീരത്തിന് വേണ്ട വിറ്റാമിനുകളും ആരോഗ്യകരമായ കൊഴുപ്പുകളും കൂടി ലഭിക്കും. ഗ്രീക്ക് യോഗട്ടിൽ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിന് വേണ്ട ഊർജത്തിനും വിശപ്പ് കുറയ്ക്കാനും സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ ബെറിപ്പഴങ്ങൾ കഴിക്കുന്നതും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. വാഴപ്പഴത്തിൽ പീനട്ട് ബട്ടർ ചേർത്ത് രാവിലെ കഴിക്കുന്നതും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. ചീരയും വാഴപ്പഴവും ബദാമും പാലും ചേർത്ത് സ്മൂത്തിയിൽ നാരുകൾ, പൊട്ടാസ്യം, ആവശ്യ വിറ്റാമിനുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവയിൽ കലോറിയും കുറവാണ്. ചിയ വിത്തുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ, ഫൈബർ, പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പ് കുറയ്ക്കാനും ഊർജം ലഭിക്കാനും സഹായിക്കും. ബദാം പാലും തേനും ചിയ വിത്തും ചേർത്ത് ഒരു പുഡിങ്ങുമായി തയ്യാറാക്കി കഴിക്കുന്നതും നല്ലതാണ്.